നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പല മുസ്ലിം പള്ളികൾക്ക് നേരെ, അജ്മീർ ദർഗക്ക് നേരെ ഉൾപ്പെടെ അവിടെയെല്ലാം ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു എന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് കോടതിയിൽ ഹർജി ചെല്ലുന്നു. ഇങ്ങനൊരു ആരാധനാലയ സംരക്ഷണ നിയമമുണ്ട് എന്ന യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് ആ ഹർജി കോടതി സ്വീകരിക്കുന്നു. അവിടെ സർവേക്ക് ഉത്തരവിടുന്നു, അവിടെ പരിശോധനയ്ക്ക് ഉത്തരവിടുന്നു, അവിടെ ഖനനത്തിന് ഉത്തരവിടുന്നു. ഈ ആരാധനാലയ സംരക്ഷണ നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ രാജ്യത്ത് ഇനിയും പുതിയ പുതിയ ബാബരി മസ്ജിദുകൾ ആവർത്തിക്കാൻ ആവശ്യമായ വഴികൾ തുറന്നെടുക്കുന്ന വളരെ ക്രൂരമായ നിലപാടുകളാണ് നമ്മുടെ രാജ്യത്തെ ജുഡീഷ്യറി സ്വീകരിച്ചു വന്നത്. ഇങ്ങനെ ഒരു ഘട്ടം വന്നപ്പോഴാണ് ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു ഹർജിയുമായി ചെല്ലുന്നു. മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന മറ്റു മുസ്ലിം സംഘടനകളെല്ലാം ഹർജിയുമായി വരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഹർജിയിൽ പറഞ്ഞത്, ഇവിടെ ബാബരി മസ്ജിദ് മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ആ ബാബരി മസ്ജിദിന്റെ വിധിന്യായത്തിൽ തന്നെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പറഞ്ഞതാണ്, ആരാധനാലയ സംരക്ഷണ നിയമം നമ്മുടെ രാജ്യത്തുണ്ട്, മറ്റു ആരാധനാലയങ്ങൾക്ക് അതിന്റെ തണലിൽ സംരക്ഷണം ലഭ്യമാകും. മറ്റൊരു ബാബരി മസ്ജിദ് ആവർത്തിക്കാതിരിക്കാൻ മറ്റേതെങ്കിലും മതവിഭാഗത്തിന് മറ്റൊരു മതവിഭാഗത്തിന്റെ ആരാധനാലയങ്ങൾക്ക് മേൽ അന്യായമായി അവകാശവാദം ഉന്നയിക്കാനും നമ്മുടെ രാജ്യത്ത് വർഗീയ കലാപങ്ങളും സംഘർഷങ്ങളും ലഹളകളും ഉണ്ടാക്കി മതപരമായ ധ്രുവീകരണം ഉണ്ടാക്കി സമുദായങ്ങളെ തമ്മിലടിപ്പിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്തെടുക്കാൻ ആർക്കും അവസരമില്ലാത്ത വിധം ഈ ആരാധനാലയ സംരക്ഷണ നിയമം ശക്തമായി നിലകൊള്ളും എന്ന പ്രതീക്ഷയിലായിരുന്നു മുസ്ലിം സമൂഹം. സുപ്രീം കോടതിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉൾപ്പെടുന്ന മുസ്ലിം സംഘടനകൾ ഹർജി നൽകി. താൽക്കാലികമായിട്ടെങ്കിലും ആരാധനാലയ സംരക്ഷണ നിയമം മറികടന്നുകൊണ്ട് കോടതി നൽകിയിട്ടുള്ള വ്യവഹാരങ്ങൾ താൽക്കാലികമായിട്ടെങ്കിലും തടഞ്ഞു വെച്ചിട്ടുള്ള, സ്റ്റേ നൽകിയിട്ടുള്ള ഒരു സന്ദർഭത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, വളരെ ഗൗരവതരമായിട്ടുള്ള ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് മുസ്ലിം സമുദായവുമായി ചേർന്ന് ബന്ധപ്പെട്ടുകൊണ്ട് നിലനിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ സ്വാഭാവികമായും മുസ്ലിം സമുദായം ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണടക്കാതെ ഇതാണ് സമുദായത്തിന്റെ ഏറ്റവും ഗൗരവതരമായ പ്രശ്നമെന്ന് തിരിച്ചറിയാനും മുസ്ലിം സംഘടനകളൊക്കെ സ്വയം ശക്തിപ്പെട്ടുകൊണ്ട് മുസ്ലിം സംഘടനകളുടെ കർമ്മ പദ്ധതികളും അജണ്ടകളുമൊക്കെ ഈ സമുദായത്തിന്റെ നന്മയ്ക്കു വേണ്ടി, ഈ സമുദായത്തിന്റെ ഗുണത്തിനു വേണ്ടി, ഈ സമുദായത്തിന്റെ എല്ലാ അർത്ഥത്തിലുള്ള കൂട്ടായ്മയ്ക്കു വേണ്ടി ശക്തി പകരേണ്ട സന്ദർഭമാണിത്. ദൗർഭാഗ്യവശാൽ അത്തരം ഗൗരവതരമായ പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ചില ബിദായി പ്രസ്ഥാനങ്ങൾ, കേരളത്തിൽ ഉൾപ്പെടുന്ന ബിദായി പ്രസ്ഥാനങ്ങൾ ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്കെതിരെ ഇന്നും ഷിർക്കും കുഫറും ആരോപിച്ചുകൊണ്ട് ഈ സമുദായത്തിൽ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ സംഗതി. നമ്മൾ ആലോചിക്കണം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100 വർഷ ചരിത്രത്തിനിടയിൽ ഇന്നുവരെ ഒരു മുസ്ലിം സംഘടനക്കെതിരെയും സമസ്ത ശിർക്കും കുഫറും ആരോപിച്ചിട്ടില്ല. ഇന്നുവരെ ഒരു മുസ്ലിം സംഘടനയ്ക്ക് നേരെ വിരൽ ചൂണ്ടിയിട്ട് നിങ്ങൾ ഇസ്ലാമിന് പുറത്താണെന്ന് പറഞ്ഞിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആകെ ഖാദിയാനികൾ മുസ്ലിങ്ങളല്ലെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ തീരുമാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമല്ല, ലോകത്തെ പണ്ഡിത സഭകളെല്ലാം പിൽക്കാലത്ത് അംഗീകരിക്കപ്പെടുകയുണ്ടായി. പക്ഷേ ഒരു മുസ്ലിം സംഘടനയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾ മുസ്ലിങ്ങളല്ല, നിങ്ങൾ ഇസ്ലാമിക വൃത്തത്തിന് പുറത്താണെന്ന ഗൗരവതരമായ ആരോപണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉന്നയിച്ചിട്ടില്ല. ഇങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബിദായി പ്രസ്ഥാനങ്ങളോട് സ്വീകരിക്കുന്ന സമീപനം എന്താണ്? ആശയപരമായി വൈകല്യം സംഭവിച്ചിട്ടുണ്ട് അവർക്ക്, ആശയപരമായ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്. ആശയപരമായി വഴിതെറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ബിദായി പ്രസ്ഥാനങ്ങൾ യഥാർത്ഥ ദീനിന്റെ മാർഗമായിട്ടുള്ള അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ പാതയിലേക്ക് തിരിച്ചു വരണം. അതിന് നമ്മുടെ ആദരണീയരായ പണ്ഡിതന്മാർ അവർക്ക് മനസ്സിലാക്കാവുന്ന ഭാഷയിലും ശൈലിയിലും നിരന്തരമായി ഉത്ബോധനം നടത്താനും ആദർശ പ്രചാരണം നടത്താനുമാണ് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വന്നിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മദ്രസകളിലൂടെ, ദർസുകളിലൂടെ, അറബി കോളേജുകളിലൂടെ, മതപ്രഭാഷണങ്ങളിലൂടെ, അതിന്റെ എല്ലാ പ്രചാരണ സംവിധാനങ്ങളിലൂടെയും വിദ്യാഭ്യാസ സംരംഭങ്ങളിലൂടെയുമെല്ലാം ദീൻ പഠിപ്പിക്കുമ്പോ പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് പരിശുദ്ധമായ ദീൻ പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും പ്രാധാന്യം കൊടുത്തു. നിങ്ങൾ ആലോചിക്കൂ, ഇവിടെ മുസ്ലിം സമുദായത്തിന്റെ ഐക്യത്തിനു വേണ്ടി ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ട സന്ദർഭത്തിൽ പലപ്പോഴും സമുദായത്തിൽ അനൈക്യമുണ്ടാക്കാൻ പല ആളുകളും രംഗത്ത് വന്നപ്പോഴും അവിടെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ വിട്ടുവീഴ്ചയുടെ സമീപനമാണ് സ്വീകരിച്ചത്. വിട്ടുവീഴ്ചയുടെ സമീപനമാണ് സ്വീകരിച്ചത്. ശരീഅത്ത് വിവാദക്കാലത്തൊക്കെ ബിദായി പ്രസ്ഥാനങ്ങളുമായി കൂടിയിരുന്നാൽ ആദർശം ചോർന്നു പോകുമെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അകത്തുണ്ടായിരുന്ന ആളുകൾ പോലും പറഞ്ഞപ്പോഴും സംഘടനാപരമായ നഷ്ടങ്ങളെക്കാൾ പ്രധാനം ഇസ്ലാമിക ശരീഅത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി മുസ്ലിം സമുദായം ഒരുമിച്ച് നിൽക്കണമെന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ച് ആ തീരുമാനം നടപ്പിലാക്കിയ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. വേണമെങ്കിൽ സംഘടനാപരമായ സങ്കുചിതത്വം ആരോപിക്കുന്ന ആളുകൾ, ഇടുങ്ങിയ ചിന്താഗതി ആരോപിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അതേപോലെയുള്ള നിസ്സാരമായ പ്രശ്നത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിശാലമായ മനസ്കതയെ തിരിച്ചറിയാൻ സാധിക്കണം. സമസ്ത ഒരിക്കലും ഇവിടുത്തെ മുസ്ലിം സംഘടനകൾക്കെതിരെ അനാവശ്യമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് സമുദായത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവന ചെയ്യുന്ന വിശുദ്ധമായ ആദർശങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അത് അംഗീകരിക്കുന്ന വലിയൊരു ജനവിഭാഗത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർ ചെയ്യുന്നത് ശിർക്കാണ്, കുഫറാണ്. അവരുടെ ആരാധനാലയങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന പള്ളികളെ ചൂണ്ടിയിട്ട് അത് ക്ഷേത്രങ്ങളാണ്. ആ പള്ളികളിൽ ഇമാമ് നിൽക്കുന്ന പണ്ഡിതന്മാരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർ പൂജാരികളാണെന്ന് പറഞ്ഞപ്പോ എന്തേ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പണ്ഡിതന്മാരെ ഇങ്ങനെ പറയാൻ പാടില്ല, ഈ മോദി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകേണ്ട കാലത്ത് ഇങ്ങനെ പള്ളി ഇമാമന്മാരെ ഇത്ര മോശമായ പ്രയോഗം നടത്താൻ പാടില്ല, പള്ളികളെ കുറിച്ച് ഇത്തരം പേരുകൾ വിളിക്കാൻ പാടില്ല എന്ന് ഉപദേശിക്കുന്ന ആരെയും നമ്മൾ കണ്ടെത്തിയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിന്റെ പ്രഖ്യാപിതമായ ആശയങ്ങൾ പറയാനും പ്രചരിപ്പിക്കാനും വേണ്ടിയിട്ട് ഇവിടെ ആദർശ സമ്മേളനങ്ങൾ നടത്തുമ്പോൾ പല ആളുകളും പറയുന്നു ആദർശ സമ്മേളനം നടത്താൻ പാടില്ല. ആദർശ സമ്മേളനം നടന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെയോ സംഭവിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുതിയൊരു ആദർശം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല സമ്മേളനങ്ങൾ നടത്തുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടനയിൽ പറയുന്ന ഒന്നാമത്തെ വകുപ്പ് പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ ആശയമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കുക. രണ്ടാമത്തെ വകുപ്പ് ഈ സുന്നത്ത് ജമാഅത്തിനെതിരായി വരുന്ന ബിദഈ ആശയങ്ങളെ നിയമവിധേയമായി പ്രതിരോധിക്കുക. ഈ ഭരണഘടനയിലെ വകുപ്പ് ഈ നിമിഷം വരെ മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടനാപരമായ അതിന്റെ സ്ഥാപിത ലക്ഷ്യമായ ആദർശ പ്രചാരണങ്ങളുമായി ഏതറ്റം വരെയും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ട് പോകുമെന്ന് ഈ ആദർശ സമ്മേളനത്തിനെതിരായി തിരിഞ്ഞിരിക്കുന്ന ആളുകളെ വിനയപുരസ്സരം ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുകയാണ്. ഒരിക്കലും ഇവിടെ വിവാദത്തിന് വേണ്ടിയിട്ടുള്ള പ്രഭാഷണങ്ങളല്ല, വിവാദത്തിന് വേണ്ടിയിട്ടുള്ള പരാമർശങ്ങളല്ല, വിവാദമുണ്ടാക്കുന്നതിന് വേണ്ടിയോ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടല്ല. നേരെ മറിച്ച് ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് അവർക്കെതിരെ ശിർക്കും കുഫറും അതിന്റെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ പൂജാരികളെന്ന് വിളിക്കുന്ന, അതിന്റെ പള്ളികൾ ക്ഷേത്രത്തോട് തുലനം ചെയ്യുന്ന മോശമായി സഹോദര സമുദായം പോലും പ്രയോഗിക്കാത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ സമുദായത്തിലെ ദീനീ ദഅ്വാ സംരംഭങ്ങളെ മോശമായി ചിത്രീകരിക്കാൻ ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വന്നാൽ സ്വാഭാവികമായും അതിനെ സമസ്തയുടെ ഭരണഘടനയിൽ പറയുന്ന അതേ വിധയിൽ നിയമവിധേയമായി പ്രതിരോധിക്കാൻ ഈ സംഘടനയുടെ ഉത്തരവാദപ്പെട്ട നേതാക്കളും പ്രവർത്തകന്മാരും മുന്നിലുണ്ടാകും. ആ ദൗത്യമാണ് ഈ ആദർശ സമ്മേളനങ്ങളിലൂടെ നമ്മുടെ സംഘടന ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആലോചിക്കേണ്ടത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതൊരു സംഘടനയാണ്, അതൊരു പണ്ഡിത പ്രസ്ഥാനമാണ്. ആ പണ്ഡിത പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആ പ്രസ്ഥാനം വിഭാവന ചെയ്യുന്ന ആദർശപരമായ ഭദ്രത കാത്തുസൂക്ഷിച്ചുകൊണ്ട് ആ പ്രസ്ഥാനത്തിന് കീഴിലുള്ള സംഘടനകളെ, സ്ഥാപനങ്ങളെ, മഹല്ലുകളെ, മദ്രസകളെ, വിദ്യാഭ്യാസ സംരംഭങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് സ്വാഭാവികമായ അതിന്റെ നടപടിക്രമമാണ്, സ്വാഭാവികമായ ഒരു നടപടിക്രമമാണ്.